കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിലെ Infopark ഗേറ്റിന് മുൻപിൽ കൂറ്റൻ Transformer റോഡിലേക്ക് വീണു. ബ്രഹ്മപുരത്ത് നിന്ന് കളമശ്ശേരിയിലേക്ക് റിപ്പയറിങ്ങിന് കൊണ്ടുപോകുന്നതിനിടയിൽ ട്രെയിലറിൽ നിന്നാണ് ട്രാൻസ്ഫോ Transformer വീണത്. നിലവിൽ സീപോർട്ട് എയർപോർട്ട് റോഡിൽ വലിയ ഗതാഗത കുരുക്കാണ്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ഭയങ്കര Accident പ്രോൺ ആയിട്ട് ആ വണ്ടി പൊക്കോണ്ടിരുന്നത്. ശരിക്കും നല്ല ശരിക്കും കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ ആ മറിയാനുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ പോയപ്പോൾ നമ്മളെല്ലാവരും നോക്കി. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങനെ സംസാരിച്ചു, അയ്യോ അത് മറിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ടല്ലോ എന്ന രീതിയിൽ പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും പിന്നെ സൗണ്ട് ആയിട്ട് നോക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ ബാക്കിലൊരു ചെറിയ സ്കൂട്ടറോ ടൂ വീലറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു മാരകമായൊരു ആപത്തായേനെ.
റോഡിന്റെ ഇതിലാ കയറിയപ്പോൾ മറിഞ്ഞെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ അത് ഓയിലുണ്ട്, അപ്പോൾ അത് സൈഡിലോട്ടായി മറിഞ്ഞെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ്
ഈ ഒരു വണ്ടി വാഹനത്തിൽ നിന്ന് ഇങ്ങനെ വീഴാന്ന് പറഞ്ഞാൽ അവർ കൊണ്ടുപോകുമ്പോൾ പാലിക്കേണ്ട കുറേ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടാവില്ല.
അതിൻ്റെ ക്ലിപ്പ് ഇപ്പം ലോക്ക് ഒടിഞ്ഞു പോയിട്ടാണ് സംഭവിച്ചിരിക്കുന്നതാണ് പറഞ്ഞത്. റോഡിലേക്ക് കയറിയപ്പോഴത്തേക്കും തട്ടുണ്ടായിരുന്നു. ആ തട്ടയിൽ തട്ടിയപ്പോൾ ഒരു സൈഡിലേക്ക് വെയിറ്റ് ആയി. അങ്ങനെ അതിൻ്റെ ക്ലിപ്പ് ഒടിഞ്ഞു പോയി സംഭവിച്ചെന്നാണ് ഡ്രൈവർ പറഞ്ഞിരിക്കുന്നത്.
ഈ റോഡിന് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരു ചരിവുണ്ട്. ആ ചരിവിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഓയിലും കൂടി ഉണ്ട് ഓൾറെഡി. ഓയിൽ നാൽപ്പത് ടണ്ണോളം ഉണ്ട്. അപ്പോൾ ഓയിലിൻ്റെ ഇതും കൂടി വരുമ്പോൾ വണ്ടി സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്ലേറ്റ് പതുക്കെ ചരിഞ്ഞു കൊടുക്കും. ആ വെയിറ്റിൽ പോന്നേക്കുന്നതാണ്. ആ വെയിറ്റിൽ പോന്നിട്ട് അതിൻ്റെ ക്ലിപ്പുകളൊക്കെ അതിൻ്റെ ലോക്കുകളൊക്കെ പൊട്ടിപ്പോയതാണ്. അപ്പോൾ ഇവരെല്ലാം സേഫ്റ്റി എടുത്തിട്ടാണ് കൊണ്ടുവന്നതെന്ന് കെ സി ബിയുടെ ആൾക്കാർ ഇവിടെ ഉണ്ട്. അവർ പറയുന്ന എല്ലാ സേഫ്റ്റി എടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്. വാഹനങ്ങളെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടാണ് ഇതുപോലുള്ള വളവുകൾ കയറ്റങ്ങളൊക്കെ അവർ എല്ലാ സുരക്ഷയും പാലിച്ചാണ് അവർ കൊണ്ടുവന്നതെന്നാണ് ഇപ്പോൾ കെ സി ബിയുടെ ആൾ പറയുന്നത്.
ബ്രഹ്മപുരം പ്ലാന്റിലെ തന്നെ Transformer ആയിരുന്നു.
അതെ, ബ്രഹ്മപുരം പ്ലാന്റിലെ കംപ്ലൈൻറ്റ് Transformer കളമശ്ശേരി സബ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതാണ്.
വിഷ്ണു പ്രകാശ് ഉണ്ട് വിവരങ്ങളുമായി. വിഷ്ണു പ്രകാശ്, സാധാരണ നിലയിൽ വലിയ തോതിൽ കണ്ടെയ്നർ നീക്കമൊക്കെ ഉള്ള മേഖലയാണ്. അത്തരമൊരു റോഡാണ് Seaport AirPort Road. അവിടെയാണ് ഇൻഫോ പാർക്കിന്റെ ഗേറ്റിന് മുൻപിൽ കൂറ്റൻ Transformer റോഡിലേക്ക് വീണത്. മറ്റൊരു വാഹനം തൊട്ട് പിന്നിലുണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്നത് ആ ദൃശ്യം കാണുമ്പോൾ അതിൻ്റെ ഭാരം എത്രത്തോളം നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നതിനപ്പുറമാണ് നമുക്ക് മനസ്സിലാകുന്നത്. എങ്ങനെ ഈ അപകടമുണ്ടായി എന്താണ് ഈ പറയുന്നത് പോലെ ക്ലിപ്പ് പൊട്ടിപ്പോയി, റോഡ് റോഡിലെ കുഴിക്കനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ കയറ്റത്തിനനുസരിച്ച് കയറിയപ്പോൾ മറിഞ്ഞു പോയി എന്നൊക്കെ പറയുന്നത് സ്വീകരിക്കാൻ കഴിയുന്നൊരു വാദമാണോ?
ആ രതീഷെ, നാൽപ്പതിന് മുകളിൽ നാൽപ്പത് ടണ്ണിന് മുകളിൽ ഭാരമുണ്ട് ഈ ട്രാൻസ്ഫോമറിന് എന്നാണ് ഇപ്പോൾ ഈ അഗ്നിരക്ഷാ സേന അംഗങ്ങളടക്കം ഉള്ളവർ പറയുന്നത്. അവർ ഇപ്പോൾ പ്രധാനമായും പറയുന്നത്, നമുക്കറിയാം, Infopark നിന്ന് ഇറങ്ങി വരുന്ന ഈ സീപോർട്ട് എയർപോർട്ട് റോഡ് ഇറങ്ങി വരുന്ന ആ ഒരു ഭാഗത്തായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്. ആ ഇറങ്ങുന്ന ഒരു ഇറക്കമുണ്ട്. അപ്പോൾ ഇത്രയും വലിയ ഒരു ഭാരം കയറ്റി വന്ന വാഹനം ആ ഇറക്കം ഇറങ്ങുമ്പോൾ റോഡിന്റെ കുറച്ച് സമതലങ്ങളിലെല്ലാം ഒരു നേരിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ ഇറങ്ങിയപ്പോൾ ഉണ്ടായ ബാലൻസിങ്, ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഓയിൽ അത് ഇളകിയതനുസരിച്ചുള്ള ആ ഒരു ബാലൻസിൽ വന്ന വ്യത്യാസം കൊണ്ട് അത് പെട്ടെന്ന് മറിഞ്ഞു വീഴുകയായിരുന്നു എന്നാണ് ഇപ്പോൾ അഗ്നിരക്ഷാ സേന അംഗങ്ങൾ പറയുന്നത്. ഏതായാലും വലിയ അപകടം ഒഴിവായി. അത് തന്നെയാണ് ഏറ്റവും വലിയ ആശ്വാസം. കാരണം ഇത്രയും കൂറ്റൻ ട്രാൻസ്ഫോമറാണ്, നാൽപ്പതിന് മുകളിൽ ടൺ നാൽപ്പത് ടണ്ണിന് മുകളിൽ ഭാരം എന്ന് പറയുമ്പോൾ നമുക്കത് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അത് തന്നെയല്ല, അതിൻ്റെ ഒരു സൈസ് കണ്ടാൽ നമുക്കത് മനസ്സിലാകും. ഒരു ഇരുചക്ര വാഹനമോ അല്ലെങ്കിൽ ഒരു കാറോ മറ്റോ ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ പപ്പടം പൊടിയുന്നത് പോലെ പൊടിഞ്ഞു പോകുന്ന അത്രയും ഭീമമായിട്ടുള്ള ഒരു ട്രാൻസ്ഫോമറാണ്. ഏതായാലും അതൊന്നും സംഭവിച്ചില്ല എന്ന് പറയുന്നത് ഭാഗ്യമാണ്. ആ സമയം വാഹനം ഇറങ്ങുമ്പോൾ അതിന്റെ ബാലൻസ് തെറ്റി അങ്ങനെ അത് ബന്ധിച്ചിരുന്ന അതിന്റെ ക്ലിപ്പ് അകന്നു പോയി, വിട്ടുപോയി, അങ്ങനെ ഇത് വീഴുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന പ്രാഥമികമായി ലഭ്യമാകുന്ന ഔദ്യോഗികമായിട്ടുള്ള വിവരം. ഏതായാലും ഇപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. രതീഷ് നേരത്തെ സൂചിപ്പി സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട പാതയെ പാതയാണ്. കാരണം തൃപ്പൂണിത്തുറയ്ക്ക് ഉൾപ്പെടെ പോകുന്ന എറണാകുളത്ത് നിന്ന് എറണാകുളത്തിന്റെ തന്നെ ഒരു നഗരഹൃദയം എന്ന് പറയാവുന്ന കാക്കനാട് തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പാതയാണ്. കാരണം തൊട്ടപ്പുറത്ത് തൃപ്പൂണിത്തുറയ്ക്ക് നമുക്ക് ഇരുമ്പനം പോലുള്ള മേഖലയിൽ പാചകവാതക ഗ്യാസ് സിലിണ്ടറുടെ അടക്കമുള്ള ചരക്ക് നീക്കങ്ങളെല്ലാം നടക്കുന്ന പ്രധാനപ്പെട്ട പാത. പിന്നെ ആ മറ്റുള്ള സമീപ ജില്ലകളിൽ നിന്നെല്ലാം കോട്ടയത്ത് നിന്ന് അടക്കമുള്ള ആളുകൾക്ക് എത്തേണ്ട, എറണാകുളത്തോട്ട് എത്തേണ്ട ഒരു പ്രധാനപ്പെട്ട പാത. അങ്ങനെ എന്തുകൊണ്ടും പ്രധാനപ്പെട്ട ഒരു പാതയാണ്. അത് തന്നെയല്ല, ഇപ്പോൾ സമയം നാലു മണിയായി. ഇപ്പോൾ സ്കൂളെല്ലാം വിട്ട് ഓഫീസെല്ലാം വിടുന്ന സമയമാണ്. കളക്ടറേറ്റ് ഇതിന് സമീപത്താണ്. അവിടെ നിന്നുള്ള ആളുകൾ ഇല്ലെങ്കിൽ കളക്ടറേറ്റിലേക്ക് എത്തേണ്ട ആളുകൾ, അത്തരത്തിൽ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള എറണാകുളത്തിന്റെ തന്നെ നഗര ഹൃദയത്തിലുള്ള ഒരു പാത, ആ പാതയിലാണ്, ഈ പാതയുടെ നടുക്കാണ് ഇപ്പോൾ ഇത്രയും വലിയ ഒരു Transformer വീണിട്ടുള്ളത്. കെ എസ് ഇ ബിയുടെ Transformer ആണ് എന്നാണ് നമുക്ക്.
ശരി, വലിയ ഗൗരവതരമായൊരു സംഭവമാണ്. എറണാകുളം കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിലെ ഇൻഫോ പാർക്കിന് ഗേറ്റിന് മുന്നിലാണ് കൂറ്റൻ Transformer റോഡിലേക്ക് വീണത്. തൊട്ടുപിന്നിൽ വാഹനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ വലിയ ദുരന്തമായി മാറുകയായിരുന്നു. ഇപ്പോൾ റോഡിൽ ഗതാഗതം ഏറെക്കുറെ സാധാരണഗതിയിലേക്ക് ആക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ബ്രഹ്മപുരത്ത് നിന്ന് കളമശ്ശേരിയിലേക്ക് റിപ്പയറിങ്ങിന് കൊണ്ടുപോകുന്നതിനിടയിലാണ് ട്രെയിലറിൽ നിന്ന് Transformer റോഡിലേക്ക് വീണത്. നിലവിൽ സീപോർട്ട് എയർപോർട്ട് റോഡിൽ വലിയ ഗതാഗതക്കുരുക്ക് ഉണ്ടായിരുന്നത് അല്പം പരിഹരിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഗതാഗതം പൂർണ്ണമായി പുനഃസ്ഥാപിക്കാനായി എന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയുമാണ്. വിഷ്ണു പ്രകാശാണ് ആ വിവരങ്ങൾ നൽകിയത്.